Hello dears, welcome to BLISS By BHAGYA. എൻ്റെ പേര് ഭാഗ്യ, ഞാനൊരു ഫുൾ ടൈം റെസിൻ ആർട്ടിസ്റ്റാണ്. ആദ്യം തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും 1000 thanks പറയാണ്. കാരണം നമ്മൾ 1 lakh subscribers pass ചെയ്തിട്ടുണ്ട്. മാത്രമല്ല നമുക്ക് യൂട്യൂബിൻ്റെ സിൽവർ പ്ലേ ബട്ടണും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം നിങ്ങൾ സഹായിച്ചത് കൊണ്ട് മാത്രം, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തത് കൊണ്ട് മാത്രമാണ് എനിക്ക് ഈ സിൽവർ പ്ലേ ബട്ടൺ കിട്ടിയത്. അതിലൊരുപാട് നന്ദിയുണ്ട് കേട്ടോ. നിങ്ങൾ ഒരുപാട് പേര് എനിക്ക് കമൻറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, സജഷൻസൊക്കെ പറഞ്ഞിട്ട്. അതെല്ലാം ഞാൻ എടുത്ത് നല്ലപോലെ വീഡിയോ ചെയ്യാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ പല ദിവസങ്ങളായിട്ട് എടുത്ത വീഡിയോസ് കമ്പൈൻ ചെയ്തിട്ടുള്ളൊരു വീഡിയോ കേട്ടോ. കാരണം എനിക്ക് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ എടുക്കാനേ സമയം കിട്ടുന്നില്ല. ഒന്നാമത്തെ കാര്യം, നമുക്ക് എല്ലാം കൂടെ ചെയ്യാൻ ഒരാൾ മാത്രമല്ലേ ഉള്ളൂ. അപ്പം ഞാൻ പകുതി പകുതിയായിട്ടാണ് വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിനകത്ത് ഞാൻ പുതിയ ഓർഡേഴ്സ് ചെയ്യുന്നതിൻ്റെ വീഡിയോ ഉണ്ട്, പാക്ക് ചെയ്യുന്നതിൻ്റെ വീഡിയോ ഉണ്ട്, പിന്നെ കംപ്ലീറ്റ് ചെയ്ത ഓർഡേഴ്സ് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതിൻ്റെ വീഡിയോ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ലാസ്റ്റ് വരെ കണ്ടിട്ട് എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ പറയണേ. അപ്പോൾ ഇന്നത്തെ ദിവസം ഞാൻ ചെയ്യുന്നത് കുറച്ച് ന്യൂ ഓർഡേഴ്സാണ്. അപ്പോൾ എപ്പോഴും ഞാൻ ഓർഡേഴ്സ് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ എന്തൊക്കെയാണ് ഏതൊക്കെയാണ് ഓർഡേഴ്സ് ചെയ്യാനുള്ളത് അതിനുള്ള മോൾഡെല്ലാം ഞാൻ അറേഞ്ച് ചെയ്ത് വെക്കും. അതാണ് ആദ്യം കണ്ടത്. അപ്പം അത് അറേഞ്ച് ചെയ്തതിന് ശേഷം നമ്മൾ റെസിൻ എത്ര ക്വാണ്ടിറ്റി വേണമെന്ന് ഞാനൊരു റഫ് കാൽക്കുലേഷൻ എടുത്തിട്ട് മിക്സ് ചെയ്ത് തുടങ്ങും. അപ്പം മിക്സ് ചെയ്യുന്നതിന് മുന്നേ എന്തായാലും നമ്മൾ മാസ്ക് വെക്കണം, കാരണം റെസിൻ കുറച്ച് ടോക്സിക്കാണ്. അപ്പോൾ ആ ടോക്സിക് ഫ്യൂംസ് ഒന്നും നമ്മൾ ശ്വസിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് റെസ്പിറേറ്ററി മാസ്ക് ഞാൻ എപ്പോഴും വെയർ ചെയ്യാൻ ശ്രദ്ധിക്കാറുണ്ട്. പിന്നെ ഗ്ലൗസും യൂസ് ചെയ്യണം കേട്ടോ. നമ്മുടെ സ്കിന്നിലൊന്നും അത് റെസിൻ പറ്റി അത് ഇറിറ്റേഷനൊന്നും ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഗ്ലൗസ് യൂസ് ചെയ്യാറുണ്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ ഓർഡേഴ്സ് വരുന്നത് ബേബി കീപ്സേക്കാട്ടോ. അതിൽ ഓർഡേഴ്സ് ഏറ്റവും കൂടുതൽ വരുന്നത് ഓഷൻ തീമിൽ ചെയ്യാനാണ്. അപ്പോൾ എനിക്ക് ഓഷൻ തീമിൽ വരുന്ന ഓർഡേഴ്സ് എല്ലാം ഞാൻ ഒരുമിച്ചാട്ടോ ചെയ്യുന്നത്. അതായത് ഒറ്റ സ്ട്രെച്ചിനെല്ലാം കൂടെ വെച്ചങ്ങ് ചെയ്യും. അല്ലെങ്കിൽ നമുക്ക് എപ്പോഴും എപ്പോഴും നമ്മൾ മിക്സ് ചെയ്ത് മിക്സ് ചെയ്തൊരു പരുവാകും. അപ്പം കാരണം നമ്മൾ ഓഷൻ തീം ചെയ്യുമ്പോൾ ഒരുപാട് എലമെൻറ്റ്സ് ഉണ്ട് അതിൽ. സാൻഡ് ഉണ്ട്, പിന്നെ ഓഷ്യൻ്റെ പാർട്ടുണ്ട്, പിന്നെ അതിൽ പെബിൾസൊക്കെ ആഡ് ചെയ്യണം, പിന്നെ വേവ്സ് ക്രിയേറ്റ് ചെയ്യണം. അതൊക്കെ നമ്മൾ വൺ ബൈ വൺ ചെയ്യുമ്പോഴത്തേക്കും ടൈം ഒരുപാടങ്ങ് പോകും. അപ്പം ഞാൻ എപ്പോഴും അത് ഒരുമിച്ചാട്ടോ ചെയ്യുന്നത്. ഇതെല്ലാം പുതിയ ഓർഡേഴ്സാട്ടോ എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഇതിൽ ഇപ്പം ഞാൻ ഒഴിക്കുന്നത് 9 by 12 ഇഞ്ചിലെ ഫ്രെയിമിലായിരുന്നു. Then 11 ഇഞ്ചിൻ്റെ ഫ്രെയിമുണ്ട്. അതിൻ്റെ മുകളിലിരിക്കുന്നതാണ് ഇപ്പം ഞാൻ പോർ ചെയ്യുന്നത് 10 ഇഞ്ചിൻ്റെ ഫ്രെയിമാട്ടോ. ഈ ഓഷ്യൻ തീം ചെയ്യുന്നതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ മേളിൽ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ വാച്ച് ചെയ്താൽ മതി. ഇതിൻ്റെ ഷോർട്സ് ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് കാണണമെങ്കിൽ എൻ്റെ ഷോർട്സ് നോക്കിയാൽ മതി കേട്ടോ. ഇതൊക്കെ ലൈറ്റ് വെച്ചിട്ടുള്ള ഐറ്റംസാണ്. അതൊക്കെ ഒരുപാട് ഞാൻ സെയിൽ ചെയ്തിട്ടുണ്ട്. ഞാൻ ഈ ബിസിനസ് ആരംഭിച്ച ആ സമയത്ത് എനിക്ക് ഒരുപാട് ഓർഡേഴ്സ് വന്നിട്ടുള്ള ഒരു മോഡലായിരുന്നു ഈ ലൈറ്റ് വെച്ചിട്ടുള്ള റെസിൻ ഫ്രെയിംസ്.
പിന്നെ ഈ ഷെൽസും കാര്യങ്ങളൊക്കെ ഞാൻ വാങ്ങിക്കുന്നത് തുളസി റെസിൻ സ്റ്റോർ എന്ന് പറഞ്ഞ ഇൻസ്റ്റഗ്രാം പേജിൽ നിന്നാണ്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ ചെക്ക് ചെയ്യാം കേട്ടോ. തുളസി റെസിൻ സ്റ്റോർ എന്നാണ് അതിൻ്റെ പേര്. അതുപോലെ തന്നെ നമുക്ക് ലോക്കൽ സ്റ്റോറിലൊക്കെ അവൈലബിൾ ആണ്. ഇതൊക്കെ ഒറിജിനൽ ഷെൽസും കാര്യങ്ങളൊക്കെ കേട്ടോ. പിന്നെ ഞാൻ പ്രിൻ്റ് എടുക്കുന്നത് കാനോൻ്റെ G570 എന്ന് പറഞ്ഞിട്ടുള്ള പ്രിൻ്ററിലാണ്. ഫോട്ടോ പ്രിൻ്റാണ് ഞാൻ എല്ലാം എടുക്കാറുള്ളത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള പ്രിൻ്ററാണ്. ഞാനിപ്പോൾ യൂസ് ചെയ്തിട്ട് ഒരു 4 to 5 ഇയേഴ്സായി. ഇതുവരെ വലിയ പ്രശ്നമൊന്നും ഇല്ലാതെ പോകുന്നുണ്ട്. നല്ല മെയിൻ്റനൻസ് കുറവാണ് ആക്ച്വലി. അപ്പം കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ ഏത് പ്രിൻ്ററാണ് യൂസ് ചെയ്യുന്നതെന്ന്. അപ്പം ഞാനിത് ഫോട്ടോ പ്രിൻ്റ് എടുക്കാനും ട്രാൻസ്പാരൻറ്റ് ഷീറ്റ് പ്രിൻ്റ് എടുക്കാനും ഇത് തന്നെ കേട്ടോ യൂസ് ചെയ്യുന്നത്. കുറേ പേര് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ ഫ്ലവേഴ്സ് ഡ്രൈ ചെയ്യുന്നത് എന്തിലാണെന്ന്. അപ്പം ഞാൻ സിലിക്ക സാൻഡിലാണ് ഫ്ലവേഴ്സ് ഡ്രൈ ചെയ്യുന്നത്. മാജിക് സിലിക്ക സാൻഡ് എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ അതുപോലെ ഒരുപാട് ബ്രാൻഡ്സ് ഓഫ് സിലിക്ക സാൻഡ് നമുക്ക് ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഇൻസ്റ്റാഗ്രാമിലെ കുറേ ക്രാഫ്റ്റ് പേജിലൊക്കെ കാണാം. അതിൽ നിങ്ങൾക്ക് തന്നെ ഓരോന്ന് ട്രൈ ചെയ്തിട്ട് ഏതാണോ നിങ്ങൾക്ക് ബെറ്റർ ആണെന്ന് തോന്നുന്നത് അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഞാൻ മാജിക് സിലിക്ക സാൻഡാണ് യൂസ് ചെയ്യുന്നത്. നോർമലി ഇതുപോലെ കളർ കൂടുതലുള്ള ഫ്ലവേഴ്സിനാണ് ഞാൻ സിലിക്ക സാൻഡ് യൂസ് ചെയ്തിട്ട് ഡ്രൈ ചെയ്യുന്നത് കേട്ടോ. റോസ് പെറ്റൽസൊക്കെ നമുക്ക് വേണമെങ്കിൽ സൺ ഡ്രൈ ചെയ്തും നമുക്ക് പ്രിസർവേഷൻ ചെയ്യാം. പിന്നെ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ടോപ്പ് കോട്ടിങ്. ടോപ്പ് കോട്ടിങ് ബെറ്ററാക്കാൻ വേണ്ടിയിട്ട് നമ്മളെപ്പോഴും സാൻഡിങ് ചെയ്തിട്ടാണ് ടോപ്പ് കോട്ട് ചെയ്യുന്നത്. ഇപ്പോൾ ടോപ്പ് കോട്ട് ചെയ്യുമ്പം നമ്മൾ അധികം പൊടിയൊന്നും വീഴാതെ നോക്കണം. അപ്പോൾ ഇനി നമുക്ക് ഞാൻ കംപ്ലീറ്റ് ചെയ്ത കുറച്ച് വർക്ക്സ് പരിചയപ്പെടാം. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെയാണ് ഇനി നെക്സ്റ്റ് കുറച്ച് ഷോർട്സിൽ പറയുന്നത് കേട്ടോ.
ഇത് ഞാൻ ലേറ്റസ്റ്റ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വർക്കാണ്. 12 ഇഞ്ച് സൈസിൽ വരുന്ന അഗേറ്റ് ഷേപ്പിൽ മോൾഡിൽ നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. നല്ല പ്രിറ്റി ആയിട്ടുണ്ടല്ലേ. ഇത് നമുക്ക് ഡീമോൾഡ് ചെയ്യാം. ഇത് നമ്മൾ കംപ്ലീറ്റ് നല്ല ഹെവി ആയിരിക്കും കേട്ടോ. ഇതതുപോലെ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്കാണ്. ഇതിൻ്റെയൊക്കെ ഷോർട്സ് ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അത് ഷോർട്സ് ചെക്ക് ചെയ്താൽ മതി. ഇതിനകത്ത് ഞാൻ കാണിക്കുന്ന പ്രോഡക്ട്സിൻ്റെയൊക്കെ വീഡിയോസ്, മേക്കിംഗ് വീഡിയോസ് അതിനകത്ത് വരുന്നതായിരിക്കും. ലാസ്റ്റ് വീഡിയോയിൽ നമ്മൾ സിലിക്ക സാൻഡിൽ രണ്ട് ഫ്ലവേഴ്സ് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, ആ ഫ്ലവേഴ്സ് ആട്ടോ ഇത്. ആ ഫ്ലവേഴ്സ് വെച്ചിട്ട് നമ്മൾ പ്രിസർവ് ചെയ്തതാണ്. കൂടുതൽ റോസ് പെറ്റൽസും ഒക്കെയാണ് ഇതിനകത്തുള്ളത്. പക്ഷേ രണ്ട് ഫ്ലവേഴ്സ് ഉണ്ടായിട്ട് അത് ഞാൻ ഫ്രണ്ടിൽ വെച്ചിട്ട് കംപ്ലീറ്റ് ചെയ്തു. നല്ല ഫിനിഷിങ് വന്നിട്ടുണ്ട്. ഇന്ന് ഞാൻ പാക്ക് ചെയ്യാൻ പോകുന്ന പ്രോഡക്ട്സ് ഇതൊക്കെയാണ്. ഇത് വരുന്നത് 10 ഇഞ്ചിൻ്റെ റൗണ്ട് ഷേപ്പിൽ വരുന്ന ഒരു ബേബി കീപ്സേക്കാണ്. ഇത് 11 ഇഞ്ച് വരുന്നതാണ്. ഇത് 9 by 12 inch വരുന്നത്. ഇത് ഞാൻ പുതിയ മോഡലിൽ ചെയ്തൊരെണ്ണം കൂടെ ഉണ്ട്. ഇതിൻ്റെയൊക്കെ ഷോർട്സ് ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളത് ചെക്ക് ചെയ്താൽ മതി. പിന്നെ രണ്ട് വർമാല പ്രിസർവേഷൻ ചെയ്തതും നമുക്ക് പാക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ ഇത്രയാണ് ഇന്ന് നമ്മൾ പാക്ക് ചെയ്യാൻ പോകുന്നത്.
ഇത് അതുപോലെ 8 ഇഞ്ചിൻ്റെ അഗേറ്റ് ഷേപ്പിൽ ചെയ്തിട്ടുള്ളൊരു വർമാല പ്രിസർവേഷനാണ്. ഇത് 9 by 12 ഇഞ്ചിൽ വരുന്ന ബേബി കീപ്സേക്കാണ്. നല്ല ഫിനിഷിങ്ങോടെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിനെല്ലാം പാക്കിംഗ് വീഡിയോ ഞാനൊരു ടൈം ലാപ്സ് ആയിട്ടാട്ടോ എടുത്തിരിക്കുന്നത്. കാരണം ഒരുപാട് ടൈം എടുത്തിട്ടാണ് ഞാൻ ഓരോന്നും പാക്ക് ചെയ്തിട്ട് വെക്കുന്നത്. അപ്പോൾ അത് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോഴേക്കും നിങ്ങൾക്ക് ബോറടിക്കും. അതുകൊണ്ട് ഞാൻ ഒരു ടൈം ലാപ്സ് പോലെയാണ് ഈ വീഡിയോ എടുത്തിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ മൂവിങ് ആയിട്ടുള്ളൊരു മോഡലാട്ടോ ഇത്. 10 ഇഞ്ചിൻ്റെ റൗണ്ട് ഷേപ്പാണ്. ഇത് 11 ഇഞ്ചിൽ വരുന്ന ഒരു മെമ്മറി കിപ്സേക്കാട്ടോ. ഇതും ഏറ്റവും കൂടുതൽ മൂവിങ് ആയിട്ടുള്ളൊരു ഐറ്റമാണ്. 8 ഇഞ്ചിൻ്റെ 20 mm തിക്നെസ്, അതായത് 2 സെൻറ്റിമീറ്റർ തിക്നെസ് വരും ഇതിന്. ഇത് അത്യാവശ്യം തിക്നെസ് ഉള്ള ഒരു ഫ്രെയിമാണ്. ഇത്രയും തിക്നെസ് ഉണ്ട്. അപ്പോൾ അത്യാവശ്യം വെയിറ്റും ഉണ്ട് കേട്ടോ. ഇത് വർമല പ്രിസർവേഷനാണ്. നല്ല പ്രിട്ടി ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല ഇതിൻ്റെ ടോപ്പ് കോട്ട് ചെയ്യുന്നത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ഫിനിഷ് ആയിട്ടുണ്ട്. ഇത് ലോട്ടസ് വെച്ചിട്ട് ചെയ്ത കേട്ടോ. ലോട്ടസ് നമ്മൾ എത്ര സിലിക്ക സാൻഡിലിട്ട് വെച്ചാലും അതിൻ്റെ കളറ് കിട്ടില്ല. ഇത് ലോട്ടസ് വെച്ചിട്ട് ചെയ്തതാണ്. ബാക്കിൽ മുല്ലപ്പൂ ഉണ്ട്. ലോട്ടസ് വെച്ചിട്ട്. ഞാൻ റെസിനായിട്ട് തുടങ്ങിയ സമയത്ത് ഏറ്റവും കൂടുതൽ സെയിൽ ചെയ്തിട്ടുള്ളൊരു മോഡലാട്ടോ ഇത്. ലൈറ്റ് ഉള്ള മോഡലാണ്. ഇങ്ങനെ ലൈറ്റ്സ് വരുന്ന ഒരു മോഡലാണിത്. ഇതിൻ്റെ കൂടെ നമ്മൾ സ്റ്റാൻഡ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇത് തുളസിമാല വെച്ച് ചെയ്ത കേട്ടോ. ഇത് തുളസി ഇലയാണിതെല്ലാം. തുളസിമാല വെച്ചിട്ട് ചെയ്തതാണിത്. ഇതതുപോലെ മൾട്ടി കളർ ലൈറ്റ്സ് വരുന്നതാണിത്. നല്ല പ്രിട്ടി ആയിട്ടുണ്ടല്ലേ. ഇതൊരു വെറൈറ്റി മോഡലാട്ടോ. ഏറ്റവും കൂടുതൽ ഓർഡേഴ്സ് ഇതിന് ഞാൻ റെസിനായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എനിക്ക് കൂടുതലും വരുന്നത് ബേബി കീപ്സേക്കാട്ടോ.
ഇനി നമുക്ക് കുറച്ച് പാക്കിംഗ് വീഡിയോ കാണാം. ഞാനെല്ലാം ടൈം ലാപ്സ് ആയിട്ടാട്ടോ എടുത്തിട്ടുള്ളത്. കാരണം ഒരുപാട് ടൈം എടുത്തിട്ടാണ് ഞാൻ ഒരെണ്ണം പാക്ക് ചെയ്യുന്നത്. അപ്പോൾ അത് നോർമൽ വീഡിയോയിൽ കാണുമ്പോഴത്തേക്കും വീഡിയോ ഭയങ്കര ലെങ്തി ആയിട്ട് പോകും. അപ്പോൾ ഞാൻ 2-3 പാക്കിംഗ് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്, അത് നിങ്ങൾ കണ്ടോ കേട്ടോ.
അങ്ങനെ ഫൈനലി ഞാനിന്ന് 17 പാക്കേജസ് പാക്ക് ചെയ്തു കേട്ടോ. എനിക്കെൻ്റെ പാക്കേജിങ് തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ അത് എല്ലാം കംപ്ലീറ്റ് ചെയ്യാതെ ഒരു സമാധാനം കിട്ടത്തില്ല കേട്ടോ. ഈ പാക്കേജിങ് ബോക്സസ് എല്ലാം ഞാൻ ആമസോണിൽ നിന്നും ഫ്ലിപ്കാർട്ടിൽ നിന്നും വാങ്ങിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുണ്ടായതുകൊണ്ട് നല്ല പാക്കേജിങ് ഒക്കെ ഭയങ്കര എളുപ്പമാണ്.
അപ്പോൾ ഇന്നത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. എല്ലാം പാക്ക് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇന്നത്തെ അധ്വാനമാണ് ഈ ഇരിക്കുന്നത്. 16 പാക്കേജസ് ഉണ്ടായിരുന്നു പാക്ക് ചെയ്തത്. അതിനകത്ത് ഒരെണ്ണം നമ്മൾ പേഴ്സണലി വന്ന് കളക്ട് ചെയ്യും, ബാക്കിയെല്ലാം നമ്മൾ കൊറിയർ വഴിയാണ് വിടുന്നത്. അപ്പോൾ കൊറിയർ വന്ന് ഇവിടെ വീട്ടിൽ നിന്ന് കളക്ട് ചെയ്തിട്ട് പോകട്ടെ. അപ്പോൾ നമ്മൾ അവിടെ കൊറിയർ ഓഫീസിൽ പോകേണ്ട കാര്യമില്ല. ഒരുപാടുണ്ടായതുകൊണ്ട് അവർ പിക്ക് ചെയ്യാൻ വരും. ഇപ്പം മണി 2:45 ആയിട്ടുണ്ട്. ഇതുവരെ ഫുഡൊന്നും കഴിച്ചില്ല. ഇനി ഫുഡ് കഴിക്കണം, നല്ല വിശപ്പുണ്ട്. അപ്പോൾ ഞാൻ പാക്കിങ് തുടങ്ങി കഴിഞ്ഞ് ഇതുപോലാണ് വൈകിട്ടാവും പാക്കിംഗ് ഒക്കെ തീരാൻ വേണ്ടിയിട്ട്. കാരണം നമ്മൾ സമയമെടുത്ത് പാക്ക് ചെയ്തില്ലെങ്കിൽ നമ്മൾ ഐറ്റം അവിടെ എത്തുമ്പോഴത്തേക്ക് തവിടുപൊടിയാവത്തില്ലേ. അപ്പോൾ നല്ലോണം വൃത്തിയായിട്ട് പാക്ക് ചെയ്തിട്ടാണ് നമ്മളെല്ലാം അയക്കാറുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലത്തെ വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching. Bye.